അനിയത്തി എന്നുള്ള മട്ടായി ആ ഒരു സ്നേഹം ഭാരതത്തിൽ പ്രത്യേകം പറയും, വല്ലാത്തൊരു സ്നേഹം. സുഭദ്രയ്ക്ക് അച്ഛൻ, സുഭദ്ര ഒരു ലെവലേശം കടന്നു നിൽക്കില്ല. ആരേ? നല്ല അടക്കമുള്ള കുട്ടിയാണ് സുഭദ്ര, നല്ല മഹാമിടിക്കാണ്. അങ്ങനെ സുഭദ്രയും പാഞ്ചാലിയും വളരെ സന്തോഷത്തോട് കൂടിയിട്ട് കഴിച്ചു കൂട്ടിയെന്നാ പറയുക. അങ്ങനത്തെ ഒരു സംസ്കാരമുണ്ട്. അതവിടെ ഭഗവാൻ അടുത്തേക്ക് നിന്നിട്ട് പറഞ്ഞു, കൃഷ്ണേ, അതെ പാഞ്ചാലി, നീയൊന്നും ഇങ്ങോട്ട് നിൽക്കും, ഞാൻ ലേശം പറയട്ടെ, നിന്റെ വേവലാതി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കുട്ടികളുടെ കാര്യം നിരീച്ചല്ലേ നീ വിഷമിക്കുന്നത്, എന്തിനാ കുട്ടിയെ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? അതായത് പാണ്ഡവന്മാര് 5 പേരും പാഞ്ചാലിയോട് കൂടി കാട്ടിലേക്ക് പോരുന്ന സമയത്ത് പാഞ്ചാലിയുടെ മക്കളുമുണ്ട് ഇവിടെ, അതുപോലെ നമ്മുടെ അഭിമന്യു സുഭദ്രയ്ക്ക് ഒരു മകനുണ്ട്. കുട്ടികളൊക്കെ ഏതാണ്ട് സമ്പ്രായക്കാരാണ്. അപ്പൊ എന്താ വെച്ചാല് ഇവർ കാട്ടിക്ക് പോന്നു എന്ന് കണ്ടപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ അവിടുന്ന് വണ്ടി പറഞ്ഞയച്ചു. എവിടേക്ക്? ഹസ്തിന ഇവിടേക്ക് വണ്ടി പറഞ്ഞയച്ചു. ആ വണ്ടിയില് സുഭദ്രയും മകനും എവിടേക്ക് പോയി? ദ്വാരകയിലേക്ക് പോയി. അപ്പൊ പാഞ്ചാല ദേശത്തുനിന്ന് ധൃഷ്ടദ്യുമ്നൻ കൊടുത്തയച്ച വണ്ടിയില് പാഞ്ചാലിയുടെ മക്കള് 5 പേരുണ്ട്. അവരൊക്കെ പ്രതിവിന്ധ്യൻ, ശ്രുതസോമൻ, ശ്രുതകീർത്തി, ശ്രുതകർമാവ്, ശതാനീകൻ എന്ന് പറഞ്ഞ് 5 പുത്രന്മാർ. അവരെ ധൃഷ്ടദ്യുമ്നൻ കൊടുത്തയച്ച വണ്ടിയിൽ അവരും എവിടേക്ക് പോയി? പാഞ്ചാലത്തേക്ക് പോയി. അപ്പൊ കുട്ടികളൊക്കെ അവനവന്റെ അമ്മാത്തേക്ക് അങ്ങോട്ട് പോയി. ഇവരെവിടേക്കും പോന്നു? കാട്ടിക്കും പോന്നു. അങ്ങനെ ഉണ്ടായത്. അവനവന്റെ കുടുംബത്തേക്ക് പോയി അവിടെ ആ മുത്തശ്ശനും മുത്തശ്ശി അമ്മാവന്മാരൊക്കെ ആയിട്ട് കുട്ടികൾ അല്ലലില്ലേണ്ടേ കഴിഞ്ഞോളൂ. ഇവിടെ ആരുണ്ട്? കുന്തിദേവിയാണ്. കുന്തിദേവിക്ക് കുട്ടികളെ ഒന്നും നോക്കാനൊക്കെ ഒന്നും പറ്റില്ല, എല്ലാവരെയും കൂടി നോക്കാൻ പറ്റില്ല. എന്താ വെച്ചാല് പാവം പ്രായമായി അമ്മയല്ലേ, അപ്പൊ അതുകൊണ്ട് കുട്ടികളൊക്കെ അവിടെ ഇരിക്കുകയാണ് നല്ലത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തു. എന്താണ്ടായേ ചോദിച്ചാലേ, കുട്ടികളെ കൊടുത്തയച്ചു ചോദിച്ചാലും ഈ 5 ഉണ്ണികള് പാഞ്ചാല ദേശത്തേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് ഒരു സ്വൈരവും ഇല്ല. കുട്ടികൾ വന്നപ്പോഴൊന്നും കുഴപ്പമില്ല, കാഴ്ചയൊക്കെ കണ്ടു വന്നു, പാപ്പയും ബിപിയൊക്കെ ആയിട്ട് വന്നു വെച്ചാലും ഇവിടെ വന്നപ്പോ എന്താ കാര്യം, വണ്ടിയിലിരുന്ന് പാപ്പയും ബിപിയും അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയപ്പോ കൊട്ടാരത്തിൽ വന്നപ്പോ കുട്ടികൾ ഇങ്ങോട്ട് വന്നു. അങ്ങോട്ട് വന്നങ്ങോട്ട് വണ്ടി ഇറങ്ങിയപ്പോ ഇറങ്ങിയത് ഒരു നിലോളി. നിലോളി എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത ജാതി നിലോളി, വായ അടയ്ക്കാത്ത നിലോളി. അങ്ങനെ നിലോളിച്ച് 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 വൈകുന്നേരം ആയപ്പോഴേക്ക് കുട്ടികൾക്ക് വായ തുറന്ന് അടക്കില്ല എന്നായി. അപ്പോഴേക്ക് ആരോ ചോദിച്ചു പോലെ അപസ്മാരത്തിന്റെ സ്ഥിതി ആവൂലോ ഇപ്പൊ ഇത് എന്ത്? അങ്ങോട്ട് കരഞ്ഞ് കരഞ്ഞിട്ട് ആറ്റം മുട്ടിയിട്ട് നിർത്തണില്ല. അഞ്ചും കൂടി അങ്ങോട്ട് നിലവിളിച്ചു. പാഞ്ചാല രാജാവ് മഹാശക്തനാണ്, ഏത് രാജ്യം വേണമെങ്കിലും കീഴടക്കാൻ പ്രാപ്തിയുണ്ട്. പക്ഷെ ഈ അഞ്ചെണ്ണത്തിന് മുമ്പിൽ കീഴടങ്ങി. ആര്? അദ്ദേഹം ഏത് വലിയ രാജാവിനെയും നിഷ്പ്രയാസം തോൽപ്പിക്കുന്ന പാഞ്ചാല രാജാവ്, ആ മഹാകേമനായ യജ്ഞസേന മഹാരാജാവുണ്ടല്ലോ, അദ്ദേഹത്തിന് മകനും കൂടി ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ ജയിക്കാൻ അവർ രണ്ടാളും മതി. പക്ഷേ ആ രണ്ടാളും ഈ അഞ്ചെണ്ണത്തിന് മുമ്പിൽ തോറ്റു. ഒരു തരത്തിലും ഒക്കത്ത് വെച്ച് മുറ്റത്ത് കൊണ്ട് നടന്നു. പടിപ്പുര മാളികമ്മ കയറി നോക്കി, പത്തായപ്പുരയുടെ മുകളിലേക്ക് കയറിയിട്ട് പല ജാതി നോക്കി, കുളത്തിൽ കൊണ്ടുപോയി നോക്കി, പാടത്ത് കൊണ്ടുപോയി നോക്കി, ഒന്നും ഒരു കഥയും കുട്ടികള് കരച്ചിൽ നിർത്തണില്ല. അപ്പൊ ചോദിച്ചു, ധൃഷ്ടദ്യുമ്ന ഇങ്ങനെ അയ്യാ കുട്ടികൾ ഇങ്ങനെ കരഞ്ഞാ വയ്യണ്ടേ ആവൂല, എന്താ ചെയ്യുക ചോദിച്ചു. അപ്പൊ ഉണ്ണികളെ വിളിച്ചു, എന്താ ഉണ്ണികളെ, എന്താ ഉണ്ണികളെ കരയണേ ചോദിച്ചു. അപ്പോഴേക്ക് ഉണ്ണികളെ അങ്ങനെ പറഞ്ഞു, അഭിമന്യുണ്ണില്ല, അതില്ലാത്തോണ്ട് പറ്റുള്ളൂ ചോറുണ്ണില്ല, എന്ത് കൊടുത്താലും കഴിക്കണില്ല, കളിക്കണില്ല ഒന്ന് ആരില്ല. ആറെണ്ണം ഒന്നിച്ച് നടന്നതിൽ പഞ്ചെണ്ണയില്ല, ഒന്നിനെ കാണാനില്ല, എങ്ങനെയുണ്ടാവും? സഹിക്കില്ല കുട്ടികൾ നിലവിളി. ദ്വാരകയിൽ ചെന്നുള്ള ഉണ്ണിയുണ്ടൊന്ന്, അതും അവിടെ അങ്ങനെ തന്നെ. ഒന്നും പറയണ്ട. അവിടെ 16,008 പേരെ ഈ ഉണ്ണിയായിട്ട് മാളികയിലും പഠിപ്പരയിലും അവിടെ ഇതൊക്കെ തന്നെയാ പണി. കശ പിശ എന്താ കുട്ടികളുടെ കഥ തുടങ്ങിയ ഒരു നിവൃത്തി ഉണ്ടാവില്ല. അങ്ങനെ ഉടനെ എന്ത് ചെയ്തു, പാഞ്ചാല രാജാവ് ഒരു വണ്ടി വിളിച്ചിട്ട് ഇവിടുന്ന് എങ്ങോട്ട് കൊടുത്തയച്ചു കുട്ടികളെ? ദ്വാരകയിലേക്ക് പറഞ്ഞയച്ചു. അഞ്ചാളെയും കൂടി, അഞ്ചും കൂടി അവിടേക്ക് പോട്ടെ എന്ന്. അങ്ങനെ ഈ അഞ്ചു ഉണ്ണിയോള് എവിടേക്ക് പോന്നു? നമ്മുടെ പാഞ്ചാല ദേശത്തേക്ക് കൊണ്ടുപോയ പാഞ്ചാലി പുത്രന്മാർ 5 പേരില്ലേ, 5 പേരെയും പുറകെ കൊണ്ടുവന്നു. എന്നിട്ട് പറയുകയും ചെയ്തു, തവാത്മജ, നിന്റെ മക്കളെ തവാത്മജ വൃഷ്ണിപുരം പ്രവിശ്യ നദേവതേഭ്യസ്പൃഹയന്തി കൃഷ്ണേ. ആര് പറഞ്ഞു? ഭഗവാൻ പറഞ്ഞു, കൃഷ്ണേ നിന്റെ മക്കളുണ്ടല്ലോ, അതായത് നയജ്ഞസേനസ്യ നമാതുലാനാം ഗൃഹേഷു ബാലാ രതിമാപ്നുവന്തി. നിന്റെ ഉണ്ണിയോളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പാഞ്ചാല ദേശത്ത് കൊണ്ടുപോയിട്ട് നയജ്ഞസേനസ്യ, യജ്ഞസേനൻ പാഞ്ചാലിയുടെ അച്ഛനാണ്, യജ്ഞസേന മഹാരാജാവിന്റെയോ നമാതുലാനാം അമ്മാവന്മാരുടെയോ. ആരെയ അമ്മാവന്മാര്? പാഞ്ചാലിക്ക് ആങ്ങളമാരൊക്കെ ഉണ്ട്. ആരൊക്കെ ആങ്ങളമാര്? പ്രസിദ്ധന്മാര് രണ്ടുപേരെ നമുക്കറിയാം. ആരൊക്കെ? ഒന്ന് ധൃഷ്ടദ്യുമ്നൻ, രണ്ട് ശിഖണ്ഡി എന്ന്. ശിഖണ്ഡി യജ്ഞസേനന്റെ മകനാണ്. അങ്ങനെ രണ്ടുപേരുണ്ട്. ഈ അമ്മാവന്മാരൊന്നും ഒക്കത്തെ വെച്ച് നടന്നിട്ടൊന്നും കുട്ടികൾക്ക് മതിയാവായോണ്ട് എന്ത് ചെയ്തു? അതാണ് ഈ അവരെ ഞങ്ങള് യജ്ഞസേനസ്യ നമാതുലാനം, ഈ എന്റെ അച്ഛനും ആങ്ങളമാരൊന്നും കൊണ്ടു നടന്ന് കുട്ടികൾ കരച്ചിൽ നിർത്താണ്ട വന്നപ്പോഴാണ് കൃഷ്ണേ ഞങ്ങൾ എന്ത് ചെയ്തു? അതല്ലേ ഉണ്ടായത്? പിത്രാച കൃഷ്ണേ തവ സോദരൈശ്ച, എന്റെ ആങ്ങളമാരൊന്നും ഉത്സാഹിച്ചിട്ട് കുട്ടികളെ നേരെയായില്ല, ഞങ്ങൾ എന്ത് ചെയ്തു നിമിഷമുണ്ടോ? അവിടുന്ന് വേഗം ഗൃഹേഷു ബാല രതിമാപ്നുവന്തി. ആ കൊട്ടാരത്തിലെ കുട്ടികൾക്ക് ഒരു രതിച്ചൽ ഒരു സുഖം ഉണ്ടായില്ല, അവർക്ക് സന്തോഷിക്കലുണ്ടായില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? അവിടുന്ന് വേഗം ആനർത്തം, ആനർത്തം എന്ന് പറഞ്ഞാൽ ദ്വാരകയുടെ ഒരു പേരാണ് ആനർത്തം. അതെന്ത് ചെയ്തു? ആനർത്തമേവാഭിമുഖാ ശിവേന ഗത്വാ ധനുർവേദരതി പ്രധാന തവാത്മജ വൃഷ്ണിപുരം പ്രവിശ്യ സ്പൃഹയന്തി കൃഷ്ണേ. ഇപ്പൊ കുട്ടികള് വൃഷ്ണിപുരം, വൃഷ്ണിപുരം ചെന്താ യാദവന്മാരുടെ നാട് ദ്വാരക. ദ്വാരകയിൽ വന്ന് എത്തിയപ്പം സന്തോഷമായിട്ട് കഴിഞ്ഞു. കുട്ടികളൊക്കെ അവിടെ ഉണ്ട് ഇരിക്കണോ? കുട്ടികള് എവിടെ? ഇവിടെ ഉണ്ട്. അഞ്ചാളും എന്റെ ഉണ്ണികൾ അഞ്ചാളും അഭിമന്യും ഒക്കെ ഇരിക്കണുണ്ട്. അവർക്കാണെങ്കിലോ ഒരു വിഷമവും ഇല്ല. അപ്പൊ അവിടെ നല്ല സന്തോഷമാണ്. എന്താ കാരണം? പരക്കം പായല്ലേ, കമ്പം പോയി അഞ്ചും കൂടി രാവിലെ അങ്ങോട്ട് കുളിയും ദേവാരം കഴിഞ്ഞ് വന്നാ ഭഗവാന്റെ മടിക്ക് അങ്ങോട്ട് കയറി, മൂർധാവിക്ക് അങ്ങോട്ട് കയറി, കിരീടം അങ്ങോട്ട് പറിച്ച് എന്ത് ആ ഒരുത്തൻ ഗതി കൊണ്ട് കളിക്കണോ, ഒരുത്തൻ ചക്രം കൊണ്ട് കളിക്കണോ. കുട്ടികൾ ഇങ്ങോട്ട് കളിച്ച അമ്മാവന്മാരെ കണ്ട കുട്ടികളെ വിടില്ലല്ലോ, ഒന്നും പറയണ്ട. ഈ അച്ഛന്മാരെക്കാളും അടുപ്പമാരോടുണ്ടാവും. ആ അച്ഛന്മാരിത്തിരി ശ്വാസത്തിന്റെ ഉപദ്രവം ഉണ്ടാവുന്നുണ്ട്, ഒരു ബലംപിടുത്തൊക്കെ ഉണ്ടാവും ചില അച്ഛന്മാർക്ക്. അമ്മാവന്മാര് പിന്നെ അങ്ങനെയല്ല. പണ്ടൊക്കെ അമ്മാവന്മാര് ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ അമ്മാവന്മാര് മാറി, അച്ഛന്മാര് കുറച്ചും കൂടി മാറാനുണ്ട്. എന്ത് ശരിയല്ലേ അത്? ഈ അമ്മാവന്മാർക്ക് ഇത്തിരി വാത്സല്യം കൂടുതലോ, അപ്പൊ അങ്ങനെ ഒക്കത്ത് വെച്ച് കൊണ്ട് നടക്കാനും പാടാനും ആടാനും ഓടാനും ചലിക്കാനും കളിക്കാനും. പിന്നെ മാത്രല്ല അവിടെ ഉണ്ണികൾ സാമ്പപ്രദ്യുമ്നാദികൾ ഗതനുണ്ട്, പലരുണ്ട്. എത്ര ഉണ്ണികളാ അവിടെ ഇരിക്കുന്നത് ദ്വാരകയിൽ. അവരെല്ലാവരും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഊണും വേണ്ട ഒന്നും വേണ്ട, കളി തന്നെയെ കളി, കളി തന്നെയെ കളി. എന്ത് രസാ ദ്വാരകയിൽ. അങ്ങനെ യഥാ ത്വമേവാർഹസി തേഷു വൃത്തം പ്രയോക്തുമാര്യാച യഥൈവ കുന്തി. എങ്ങനെയാണോ കുന്തിദേവിയുടെ അടുത്ത് കുട്ടികൾ കളിച്ച് ചിരിച്ച് നടന്നത് ഈ 5 1 6 ആള്, അതുപോലെ കുട്ടികൾ അവിടെ നല്ലോണം സന്തോഷിക്കുന്നുണ്ട്. ആരുണ്ട് കൂടെ? തേഷു അപ്രമാദേന തഥാ കരോതി തഥൈവ ഭൂയശ്ച തഥാ സുഭദ്ര. സുഭദ്രയ്ക്ക് പറ്റോളുടെ പിന്നാക്കം ഓടി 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 വയ്യണ്ടേ. എന്താ കാരണം? കുട്ടികളുടെ ഒപ്പത്തിനൊപ്പം ആരുണ്ട് അവിടെ നിൽക്കണു? സുഭദ്ര കുട്ടികളുടെ കാര്യം നോക്കി കൂടെ നടക്കണുണ്ട്. പിന്നെ അവിടെ വേറെ സത്യഭാമയുണ്ട്, രുക്മിണിയുണ്ട്, ജാമ്പവതി ഉണ്ട്, സത്യയുണ്ട്, ഭദ്രയുണ്ട്, ലക്ഷ്മണയുണ്ട്, വേറെയും കുറെ പേരുണ്ട്. എല്ലാവരും. പിന്നെ അമ്മയുണ്ട്, ആരുടെ അമ്മ? വലിയ മുത്തശ്ശിയമ്മ. ആര്? ദേവകീ ദേവി, വസുദേവൻ വലിയ മുത്തശ്ശൻ. അങ്ങനെ എന്താ ഇപ്പൊ പറയുന്നത്? കുട്ടികളിപ്പോ വലിയ ആഹ്ലാദത്തിൽ അവിടെ അവരവിടെ പഠിക്കണു, കളിക്കണു, ചിരിക്കണു. പഠിപ്പിക്കുന്ന ആരാണ്? വല്യമ്മാവൻ. ഏത് വല്യമ്മാവൻ? രാമൻ മാമ, കൃഷ്ണൻ മാമ, ആരൊക്കെ? അത് രാമമാമയായിരുന്നു. ബലഭദ്രസ്വാമി കുട്ടികളെയും കൊണ്ട് നടക്കണ്ട. ശ്രീകൃഷ്ണ ഭഗവാൻ. ഇങ്ങനെ ഇവരൊക്കെ മഹാവിദ്വാൻമാരായതുകൊണ്ട് കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് ഓരോരോ ശാസ്ത്രവിദ്യകൾ പഠിപ്പിക്കണു, കളിപ്പിക്കണു, ചിരിപ്പിക്കണു, എല്ലാം കൂടി മഹാരസാണ്. എന്തിനാ ഇത്രയൊക്കെ പറഞ്ഞ് ഈ പാഞ്ചാലി രസിപ്പിക്കണത്? ഇനി എന്തൊക്കെ ജാതി കഷ്ടപ്പാടും ദുരിതവും നമ്മൾക്കുണ്ടെങ്കിലും കുട്ടികൾ വലിയ സന്തോഷത്തിലാണെന്ന് കേട്ടാലുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഈ അമ്മമാർക്ക് കുറച്ചൊന്നുമല്ല. ശരിയല്ലേ? ഇനിയിപ്പോ തൻ്റെ കൂടെയൊന്നും ഇല്ലെങ്കിൽ എത്ര കേമായിട്ട് ഈ അമ്മമാർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാലേ, കുട്ടികൾ തൻ്റെ കൂടെ ഇല്ലെങ്കിലും അവർ നല്ല നിലയിലായിരിക്കണേന്ന് കേട്ടാൽ എന്തുണ്ടാവും? സന്തോഷമായിട്ട് ജീവിക്കുന്ന കേട്ട സന്തോഷം. അത് പണ്ടെന്താ വെച്ചാലേ, രണ്ട് പെണ്ണുങ്ങള് ലഹളയുണ്ടായില്ല, രണ്ട് സ്ത്രീകൾ കൂടിയിട്ടേ മഹാലഹള.
ഒരുത്തി പറഞ്ഞു കുട്ടി എൻ്റെ കുട്ടിയെന്ന് പറഞ്ഞു, മറ്റോള് പറഞ്ഞു ഇതെന്റെ കുട്ടിയെന്ന് പറഞ്ഞു. അന്ന് പിന്നെ DNA test ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്റെയാണ് എന്റെയാണെന്ന് പറഞ്ഞ ഇവര് രണ്ടാളും കൂടി കലശലായ തല്ല്, കലഹം, കോലാഹലം, ലഹളയായിട്ട് തീർന്നി. അങ്ങനെ ലഹള ഇങ്ങോട്ട് കലശലായപ്പോ രണ്ടാളും കൂടി തീരുമാനമാവാൻ എന്ത് ചെയ്തു? രാജാവിന്റെ അടുത്തേക്ക് പോയി. പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ എന്ത് ജാതി ബുദ്ധിയുള്ളവരാന്നറിയോ? രാജാവിന്റെ അടുത്തേക്ക് ചെന്നു. രാജാവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് രാജാവിനോട് പറഞ്ഞു ഇതെന്റെ മകനാണ് പറഞ്ഞു. മറ്റോളും പറഞ്ഞു ഇതെന്റെ മകനാണെന്നും പറഞ്ഞു. രാജാവ് ചോദിച്ചു, പല ജാതി ചോദിച്ചു, എന്ത് ചോദിച്ചിട്ടും രണ്ടാളും എൻ്റെ മകനാണ് എൻ്റെ മകനാണ്, എനിക്ക് തരണം എനിക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പൊ രാജാവിന് ഒരു കാര്യം മനസ്സിലായി, രണ്ടാളും കൂടി ഒരു കുട്ടിയെ പേറില്ല എന്നറിയാം. എന്താ കാരണം? ഏതായാലും പെറ്റ തള്ളതിലിപ്പോ ഒന്നേ ഉണ്ടാവുള്ളൂ, അതാരെന്ന് തീരുമാനിക്കേ വേണ്ടൂ. അപ്പൊ രാജാവ് പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, ഇതെന്റേതാണ് എന്റേതാണെന്നല്ലേ പറയണത്, അപ്പൊ രണ്ടാൾക്കും ഞാൻ എന്ത് ചെയ്യാം, സമാധാനമാവണം മട്ടിലൊരു വിദ്യ പറഞ്ഞുതരാം. ഏതായാലും ആ മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി നല്ല മൂർച്ചയുള്ളൊരു വാള് കൊണ്ടുവരുമെന്നും പറഞ്ഞു. മന്ത്രി ഒരു വാള് കൊണ്ടുവന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും ഇതിപ്പം നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടി വേണമെന്നുള്ളതുകൊണ്ട് നടുക്ക് ഇങ്ങോട്ട് മുറിച്ചിട്ട് ഒരു കഷ്ണം ഒരാൾക്കും ഒരു കഷ്ണം ഒരാൾക്കും തരാം, എന്താ സമ്മതാവോ ചോദിച്ചു. പൊരുത്തി പറഞ്ഞു ആ മതി അങ്ങനെ മതി എന്നും പറഞ്ഞു. എങ്ങനെ? ആ പകുതിയും പകുതിയൊക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ മറ്റേ സ്ത്രീ പറഞ്ഞു അയ്യോ അയ്യോ രാജാവേ വേണ്ട വേണ്ട, അതിന് മുറിക്കരുതേ, ആ മറ്റൊക്കെ മുഴുവനെ മറ്റൊക്കെ കൊടുത്തോളൂ, മുറിക്കരുതേ എന്ന് പറഞ്ഞു. ചെയ്യരുത് രാജാവേ, മുറിക്കരുത്, അതിനെ ഉപദ്രവിക്കരുത്, അതിന് മറ്റൊക്കെ കൊടുത്താലും തിരക്കടില്ല, ചെയ്യരുത് പറഞ്ഞു. അപ്പൊ രാജാവ് നോക്കി, രാജാവിന് മനസ്സിലായി പെറ്റതള്ളേതാണ്. എന്താ കാരണം? അതാരായിരിക്കും ആ മുറിക്കരുതേ എന്ന് പറഞ്ഞത്? പാവം പെറ്റതള്ളേണ്, അതിന് വേവലാതിണ്ടാവേ. അപ്പൊ രാജാവ് എന്ത് ചെയ്തു? ആ കുട്ടിയെ ഈ അമ്മയ്ക്ക് കൊടുത്ത് പറഞ്ഞു. മറ്റവൾക്ക് ഇനി കുട്ടികളെ വേണമെന്ന് മോഹമില്ലാത്ത മട്ടാക്കി തീർത്തു. എന്താ കാരണം? പിടിച്ച് ജയിലിട്ടു. ആണ് ദുഷ്ടത്തിയല്ലേ പറഞ്ഞില്ല. അപ്പം അമ്മമാർക്കിപ്പോ കുട്ടികൾ തന്റെ കൂടെ നിന്നോളണമെന്നില്ല, എന്നാലും നല്ലോണം നിക്കണതാ സന്തോഷം. അപ്പൊ തന്റെ താൻ കാട്ടിൽ നരകിച്ചാലും തന്റെ മക്കള് അഞ്ചാളും അവിടെ ഹസ്തിനാപുരത്ത് സന്തോഷിക്കുന്നതിനേക്കാളും അവിടെ ദ്വാരകയിൽ സന്തോഷിക്കേണ്ട പാഞ്ചാലിയെ കുട്ടികളിതാ എന്റെ കൂടെയാണ്, എപ്പോഴും എന്റെ കൂടെ, ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ഇതാ ഞങ്ങളിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അത് പാഞ്ചാലിക്ക് വലിയ സന്തോഷമായി. ഇത് പാഞ്ചാലി അങ്ങോട്ട് ചോദിച്ചതല്ലെങ്കിലും പാഞ്ചാലിയുടെ വിഷമം തീർക്കാൻ ഭഗവാൻ അങ്ങോട്ട്, അതായത് ഓരോരുത്തരുടെയും ഉള്ളിലെ വേവലാതി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള മറുപടി ആര് കൊടുക്കണത്? ഭഗവാൻ കാട്ടിക്ക് വന്നത് എന്തിനാ? എന്തിനാ? വിഷമിച്ചിരിക്കണേ പാണ്ഡവരെയും പാഞ്ചാലിയെയും ഒന്ന് ആശ്വസിപ്പിക്കാൻ. അപ്പൊ ഈ വർത്തമാനം പറയണല്ലോ, കണ്ടു എന്തല്ലേ ഭഗവാന്റെ ഒരു സമീപനം നോക്കൂ, നല്ലോണം പറഞ്ഞു. അതുകൊണ്ട് ഒട്ടും പേടിക്കണ്ട, സുഭദ്ര കുട്ടികളുടെ കൂടെ ഉണ്ട് കേട്ടോ, നീ സന്തോഷമായിട്ടിരുന്നോളൂ ഇവിടെ. എന്നുവെച്ചാല് എന്താ അങ്ങനെ പറയാൻ കാരണം എന്നാണെങ്കിലേ, യഥാ നിരുദ്ധസ്യ യഥാഭിമന്യോഃ യഥാ സുനീതസ്യ യഥൈവ ഭാനോഃ തഥാ വിനേതാ ച നോക്കൂ, ഗതിശ്ച കൃഷ്ണേ തവാത്മജാനാമപി രൗക്മിണേയ. രൗക്മിണേയൻ രുക്മിണിയുടെ മകനെ, ആരാ രുക്മിണിയുടെ മകൻ? പ്രദ്യുമ്നൻ. പ്രദ്യുമ്നനും അതുപോലെ തന്നെ ഭാനു ഭഗവാന്റെ മകനാണ്. സത്യഭാമയിലുണ്ടായ മകനാണ് ഭാനു. ഇങ്ങനെയുള്ള കുട്ടികളോ ഭഗവാന്റെ മക്കളാ എല്ലാവരും ആരുടെ കൂടെ ഉണ്ട്? ഈ കുട്ടികളുടെ കൂടെ ഉണ്ട്. അതായത് എൻ്റെ മക്കളുടെ കൂടെ തന്നെയാണ് എൻ്റെ മക്കളും സന്തോഷമായിട്ട് കഴിയുന്നത്. അവരവിടെ ഒരുപോലെ ഭേദമില്ലാതെ ഒന്നിച്ചുണ്ണണോ, ഒന്നിച്ചുറങ്ങണോ, ഒന്നിച്ചെണീക്കണോ, ഒന്നിച്ച് കളിക്കണോ, ഒന്നിച്ച് പഠിക്കണോ, ഒന്നിച്ച് രസിക്കണോ, ഒന്നിച്ച് കഴിയണോ. ഇനി എന്താ വേണ്ടത് കുട്ടിയെ? കൃഷ്ണയെ ആര് ചോദിച്ചു? ഭഗവാൻ ചോദിച്ചു. കൃഷ്ണ ഒന്നും മിണ്ടിയില്ല. എന്ത് വേണ്ടു? ഞാനൊന്നും വേണമെന്ന് പറയില്ല, ഒക്കെ അങ്ങക്ക് ഇഷ്ടം, അങ്ങ് വേണ്ട മാതിരി ചെയ്താൽ മതി. ആര് പറഞ്ഞു? പാഞ്ചാലിക്ക് അറിയാം. അതുകൊണ്ട് പാഞ്ചാലി സന്തോഷിച്ചു. ഒരു വിഷമവും ഇല്ല കേട്ടോ, നന്നായിട്ടിരിക്കണം, അതിൽ സന്തോഷമായി. മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞ, അതായത് പാഞ്ചാലിയെ സന്തോഷിപ്പിച്ചത് മക്കളുടെ കാര്യം പറഞ്ഞിട്ടാണെങ്കിൽ പാണ്ഡവന്മാരെ സന്തോഷിപ്പിച്ചത് രാജ്യാദി കാര്യങ്ങളും ധർമ്മത്തിന്റെ മഹിമയും പറഞ്ഞിട്ടാണ്. നന്നായിട്ട് വർത്തമാനം പറഞ്ഞു. അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴാണല്ലോ ഉണ്ടായി ഈ വർത്തമാനമൊക്കെ കേട്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് സന്തോഷം കൊണ്ട്, മഹാരാജാവും പാണ്ഡവന്മാരും നാലുപേരും ഇത് കേൾക്കണുണ്ട്, ഈ കൃഷ്ണയോട് പറഞ്ഞതും പാണ്ഡവന്മാരോട് പറഞ്ഞതൊക്കെ കേൾക്കണുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമ കണ്ടപ്പം മഹാരാജാവ് പാവം വലിയ സന്തോഷത്തോടു കൂടി അടുത്ത് ചെന്നിട്ട് കൃതാഞ്ജലി കേശവമിത്യുവാച, കൈ രണ്ടും കൂപ്പി തൊഴുത് കേശവന്റെ അടുത്ത് ചെന്ന് ഇത്യുവാച ശ്രീകൃഷ്ണ ഭഗവാനോട് പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങാണ് ഞങ്ങളുടെ വെളിച്ചം. എങ്ങനെ? അസംശയം കേശവ പാണ്ഡവാനാം ഭവാൻ ഗതിസ്ത്വച്ഛരണാഹി പാർത്ഥാഹ. വലിയ വാചകാട്ടോ രാജാവ് പറഞ്ഞതിനൊരു അർത്ഥമുണ്ട്. എന്താ പറഞ്ഞത്? അസംശയം കേശവ പാണ്ഡവാനാം, സംശയ എന്റെ ഭഗവാനെ. അസംശയം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? നമ്മൾ മലയാളത്തിൽ പറയില്ലേ സംശയ. സംശയ അർത്ഥം എന്താ? ഉറപ്പ. ആ ഉറപ്പാണ് എന്ത്? അങ്ങയുടെ മഹിമ പറയേ. അസംശയം കേശവ പാണ്ഡവാനാം ഭവാൻ ഗതിസ്ത്വച്ഛരണാഹി പാർത്ഥാഹ. ഭഗവാനെ, അങ്ങാണ് ഞങ്ങൾക്ക് ഗതി. അങ്ങേ ആശ്രയിച്ചോരാ ഞങ്ങൾ, അങ്ങേയുള്ളൂ ഞങ്ങൾക്ക് ശരണം. അല്ലാതെ വേറെ ഒരാളെ ഞങ്ങൾ ഇതുവരെ ശരണം പ്രാപിച്ചിട്ടില്ല. അങ്ങ് ഞങ്ങളുടെ ശരണമൂർത്തിയാണ്. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കും. ഞങ്ങൾ അങ്ങേ ആശ്രയിച്ചത് കാരണം അങ്ങ് ഞങ്ങളെന്നും കണക്കാക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുന്നത്? നോക്കൂ, കാലോദയേ തച്ച തതശ്ച ഭൂയ കർത്താ ഭവാൻ കർമ്മണ സംശയോസ്തി. ഞങ്ങൾക്ക് ആ കാര്യത്തിലൊരു സംശയം തോന്നുന്നില്ല. എന്താ കാരണം? അങ്ങ് കാലോദയെ ഓരോ കാലത്ത് വേണ്ടത് വേണ്ട സമയത്ത് അങ്ങ് വേണ്ട മാതിരി ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്, തരുകയും ചെയ്യും. അത് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് എന്താ വേണ്ടു? ഭവദ്ഗതാഹ കേശവ പാണ്ഡവേയാഹ. പാണ്ഡവേയന്മാര് ഉണ്ണിയോളൊക്കെ അങ്ങയുടെ കൂടെ ഉണ്ടല്ലോ, അതും വലിയ സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങളിവിടെ കാട്ടിലിങ്ങനെ കഴിയുമ്പം ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ അങ്ങ് ഓടിപ്പാഞ്ഞ് ഇവിടേക്ക് വരുന്നു, ഉണ്ണിയോളെ അങ്ങ് കൊണ്ടുപോയി അവിടെ ഇരുത്തി സന്തോഷിപ്പിക്കണം. എല്ലാം കൂടി ഇങ്ങനെ നോക്കുമ്പോഴേ ഞങ്ങൾക്കിപ്പോ വിഷമമൊന്നും തോന്നുന്നില്ല. എന്താ കാരണം?